നമസ്കാരം. uma thomas mla സ്റ്റേജിൽ നിന്നും താഴേക്ക് വീഴുന്ന ദൃശ്യങ്ങൾ ഇന്ന് രാവിലെ മുതലാണ് സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിച്ചു തുടങ്ങിയത്. അതിൽ നിന്നും കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് uma thomas mla ഈ സ്റ്റേജിൽ നിന്നും താഴേക്ക് വീഴാനിടയായ സാഹചര്യമെന്ന് കൃത്യമായി മനസ്സിലാക്കാം. ഒരു സുരക്ഷാ ബാരിക്കേഡ് അവിടെ ഇല്ലാതിരുന്നത് തന്നെയാണ് പ്രധാന കാരണം. കൂടാതെ പോലീസ് പറയുന്നത് ഈ സ്റ്റേജിന് ഒരു ചരിവുണ്ടായിരുന്നു മുന്നിലേക്ക്, ആ ചരിവുള്ളത് കൊണ്ടാണ് ഈ ബാലൻസ് തെറ്റിയതെന്നാണ്. എന്നാൽ ആ ദൃശ്യങ്ങളിൽ നിന്നും നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും uma thomas MLAയുടെ വലതുവശത്തെ വലത്തെ കാല് എന്തിലോ തട്ടുന്നുണ്ട്. ആ സമയത്ത് ആ സ്റ്റേജിലുണ്ടായിരുന്ന ഒരു സ്ത്രീയുണ്ട്. ആ സ്ത്രീയാണ് ഉമാ തോമസിനോട് നേരെ മന്ത്രിയുടെ അടുത്തേക്ക് ഇരിക്കാൻ ആവശ്യപ്പെടുന്നത്. അങ്ങനെ MLA അങ്ങോട്ടേക്ക് പോകാൻ ശ്രമിക്കുന്നതിനിടയിലാണ് എന്തിലോ തട്ടുന്നത്. അത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. കാർപ്പറ്റിലാണോ അതോ ആ യുവതിയുടെ കാലിലാണോ തട്ടുന്നത് എന്ന് നമുക്ക് അത് കൃത്യമായി പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. അതിൽ ഒരു വ്യക്തത വരുത്തേണ്ടതായിട്ടുണ്ട് എവിടെയാണ് തട്ടിയതെന്ന്. അങ്ങനെ തട്ടിയാണ് വീഴുന്നത്. സാധാരണ uma thomas mla എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഷൂ ആണ് ധരിക്കാറ്. അന്നത്തെ പരിപാടിക്ക് എത്തിയപ്പോൾ അവർ ധരിച്ചിരുന്നത് ഒരു ചെരുപ്പാണ്. ആ ചെരുപ്പും ധരിച്ചതും ഒരുപക്ഷെ ഈ ബാലൻസ് തെറ്റാൻ കാരണമായിട്ടുണ്ടാവാമെന്നാണ് കരുതുന്നത്. അമിതമായ വെയിറ്റ് ഉണ്ട് MLAക്ക്. അതുകൊണ്ട് തന്നെ ഒരു കാല് ഉയർത്തിയ അടുത്ത കാല് വെക്കുന്നതിനിടയിൽ തന്നെ എന്തിലോ തട്ടുമ്പോഴാണ് MLA താഴേക്ക് പതിക്കുന്നത്. പക്ഷേ ഇതിൽ നമുക്ക് ഒരു ഉയരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്. എന്തുകൊണ്ടാണ് അവിടെ ഉണ്ടായിരുന്ന മന്ത്രി MLA താഴേക്ക് വീണിട്ട് പോലും അവിടെ നിന്നും ഹോസ്പിറ്റലിലേക്ക് പോകുവാനോ അല്ലെങ്കിൽ ആ പരിപാടിയിൽ നിന്നും മാറി നിൽക്കാനോ അദ്ദേഹം ശ്രമിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ചോദ്യം. അതേസമയം ആ സ്റ്റേജിലുണ്ടായിരുന്ന DIG city police കമ്മീഷണറായിട്ടുള്ള പുട്ട വിമലാദിത്യ അപ്പോൾ തന്നെ ഈ സംഭവം നടക്കുമ്പോൾ തന്നെ ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ വീഴുമ്പോൾ തന്നെ അദ്ദേഹം സ്റ്റേജിൽ നിന്നും താഴേക്ക് ഇറങ്ങുന്നതായിട്ടുള്ള ഒരു ദൃശ്യം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അദ്ദേഹം പിന്നീട് ആ പരിപാടിയിൽ പങ്കെടുത്തില്ല. പോലീസിനെ ഏകോപിപ്പിച്ചുകൊണ്ട് കൃത്യമായ രീതിയിലുള്ള പരിശോധനകളും മറ്റുമൊക്കെ നടത്തി പിന്നീട് അദ്ദേഹം തിരികെ വന്ന് ഈ സ്റ്റേജും പരിസരവും ഒക്കെ പരിശോധിക്കുകയായിരുന്നു. അദ്ദേഹം കാണിച്ചൊരു വിവേക ബുദ്ധി പോലും ഈ മന്ത്രി സജി ചെറിയാൻ കാണിച്ചില്ല എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന ഏറ്റവും വലിയൊരു വിമർശനമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേസമയം ഈ ദൃശ്യങ്ങൾ പ്രചരിക്കുമ്പോൾ ഈ ദൃശ്യങ്ങൾ ആരാണ് പകർത്തിയത് എന്നുള്ളൊരു ചോദ്യം ഉയരുന്നുണ്ട്. പോലീസ് പറയുന്നത് ഈ ദൃശ്യങ്ങൾ പോലീസിന് ലഭിക്കുന്നത് ഈ ഇവന്റ് മാനേജ്മെൻറ്റ് നടത്തിയിരുന്ന കൃഷ്ണകുമാറിൻ്റെ ഫോണിൽ നിന്നാണ്. കൃഷ്ണകുമാറിൻ്റെ ഫോണിൽ ഈ ദൃശ്യങ്ങൾ ഉണ്ടായിരുന്നു. പോലീസ് അത് കൃത്യമായി പരിശോധിച്ചതാണ്. അത് പരിശോധിച്ച് വരുന്നതിനിടയിലാണ് പൊടുന്നനെ ഇത് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഈ ഇവന്റ് മാനേജ്മെൻറ്റുകാർ പകർത്തിയ ദൃശ്യങ്ങൾ തന്നെയാണ് ഈ പുറത്തേക്ക് വന്നിരിക്കുന്നത്. കൃഷ്ണകുമാറിൻ്റെ ഫോണിൽ ഒന്നിലധികം ദൃശ്യങ്ങളുണ്ട് എന്നാണ് പോലീസ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അത് വെച്ചുകൊണ്ടാണ് ഇപ്പോൾ പോലീസിൻ്റെ അടുത്ത അന്വേഷണം നടക്കുന്നത്. ഏതായാലും വലിയൊരു സുരക്ഷാ വീഴ്ച തന്നെയാണ് കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ നടത്തിയത്. GCDAയുടെ ഭാഗത്തു നിന്നും ഗുരുതരമായ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. അവർ പറയുന്നത് ഇവിടെ സ്റ്റേജ് നിർമ്മിക്കാൻ അനുവാദമില്ലായിരുന്നു, അനുമതി നൽകിയിരുന്നില്ല എന്നാണ്. എന്തുകൊണ്ടാണ് ഇത്രയും വലിയൊരു സ്റ്റേഡിയത്തിൽ ഒരു സ്റ്റേജ് നിർമ്മിക്കുമ്പോൾ GCDA അറിഞ്ഞില്ല എന്ന് പറയുന്നത് ഒരു വൈരുദ്ധ്യം തന്നെയാണ് അവർ പറയുന്നത്. കാരണം ഇവിടുത്തെ GCDAയുടെ PWD എഞ്ചിനീയറൊക്കെയുണ്ട്, അവരൊക്കെയാണ് ഇതൊക്കെ പരിശോധിക്കേണ്ടത്. അവരൊന്നും ഇത് പരിശോധിച്ചില്ല എന്നുള്ളതാണ് ഇതിനകത്തൊരു വാസ്തവം. ഈ അപകടം നടന്നതിന് ശേഷമാണ് ഇതെല്ലാം തന്നെ ഇവന്റ് മാനേജ്മെൻറ്റുകാരുടെ മാത്രം തലയിൽ കെട്ടിവെക്കുന്ന രീതിയിൽ GCDA ഇപ്പോൾ പല കാര്യങ്ങളും ഉന്നയിക്കുന്നത്, നടപടിയെടുക്കുന്നതും. എന്തായാലും അന്വേഷണം ഊർജിതമായി പോലീസ് നടത്തുന്നുണ്ട്. കുറ്റക്കാർക്കെതിരെ എന്ത് നടപടി സ്വീകരിക്കുമെന്ന് നമുക്ക് ഇനി കാത്തിരുന്ന് കാണാം. കൊച്ചിയിൽ നിന്നും രഞ്ജിത്ത് എസ് പിള്ളയ്ക്കൊപ്പം R Piyush, Marunadan TV.